ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം പതിമൂന്ന് വെള്ളിയാഴ്ച മുതൽ സംസ്ഥാനത്ത് റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യമാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. ഇതിൽ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത്, റേഷൻ കാർഡിൽ നിങ്ങളുടെ വിലാസത്തിലോ അതല്ലെങ്കിൽ ആധാർ കാർഡ് നമ്പറിലോ മറ്റു ഏതെങ്കിലും രീതിയിലുള്ള തെറ്റുകളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് തിരുത്താനുള്ള സമയമാണിപ്പോൾ. തെളിമ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നാണ് ഈ പദ്ധതിക്ക് പേരിട്ടിരിക്കുന്നത്. നവംബർ മാസം പതിനഞ്ച് മുതൽ ഡിസംബർ പതിനഞ്ച് വരെയാണ് ഇത്തരത്തിൽ തിരുത്താനുള്ള ഒരു അവസരം നൽകിയിരിക്കുന്നത്. ഇതിലൂടെ നിങ്ങളുടെ റേഷൻ കാർഡിന്റെ തെറ്റുകൾ തിരുത്താൻ സാധിക്കും. അതോടൊപ്പം തന്നെ മതിയായ രേഖകൾക്കൊപ്പം അപേക്ഷകൾ റേഷൻ കടകളിൽ സ്ഥാപിച്ചിരിക്കുന്ന പെട്ടികളിൽ നിക്ഷേപിച്ചാൽ മതി. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത്, ഡിസംബർ മാസത്തിലെ റേഷൻ വിതരണം പുരോഗമിച്ചു വരികയാണ്. ഇപ്പോൾ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഇത്രയും സാധനങ്ങൾ വ്യത്യസ്ത കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. വാങ്ങാത്ത ആളുകൾ ഉടൻ തന്നെ വാങ്ങാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത്, ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത മുൻഗണനേതര, അതായത് നീല വെള്ള കാർഡുടമകൾ മുൻഗണനാ വിഭാഗമായ പിങ്ക് വിഭാഗത്തിലേക്ക് മാറുന്നതിനുള്ള ഓൺലൈൻ അപേക്ഷകൾ സ്വീകരിക്കാനുള്ള അവസാന തീയതി ഇരുപത്തിയഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാക്കി ദീർഘിപ്പിച്ചിട്ടുണ്ട്. ഓൺലൈൻ അപേക്ഷകൾ അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങളിലൂടെയോ സിറ്റിസൺസ് ലോഗിൻ പോർട്ടലിലൂടെയോ നിങ്ങൾക്ക് ഇരുപത്തിയഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈകിട്ട് അഞ്ച് മണി വരെ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. നിലവിൽ ഇത് ഡിസംബർ മാസം പത്തോടുകൂടി സമയം അവസാനിപ്പിക്കുമെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ ജനങ്ങളുടെ ആവശ്യപ്രകാരമാണ് ഇപ്പോൾ സമയം നീട്ടിയിരിക്കുന്നത്. ഇത് ഇരുപത്തിയഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈകിട്ട് അഞ്ച് മണി വരെയാണ് നീട്ടിയിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറാനുള്ള അർഹതയുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അപേക്ഷ കൊടുക്കാൻ മറക്കരുത്. അടുത്തതായി അറിഞ്ഞിരിക്കേണ്ടത്, വരും ദിവസങ്ങളിൽ നിങ്ങൾ റേഷൻ വാങ്ങുന്ന സമയത്ത് ഒരുപക്ഷെ നിങ്ങളുടെ റേഷൻ കിറ്റുകൾ പരിശോധിക്കാൻ, അതല്ലെങ്കിൽ നിങ്ങൾ വാങ്ങിയ സാധനങ്ങൾ അളന്ന് തൂക്കം പരിശോധിക്കാൻ സാധ്യത കൂടുതലാണ്. ഇപ്പോൾ നിലവിലെ തീരുമാനപ്രകാരം ഓരോ താലൂക്ക് സപ്ലൈ ഓഫീസർമാരും മാസത്തിൽ അഞ്ച് റേഷൻ കടകളിലെങ്കിലും പരിശോധന നടത്തണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഭക്ഷ്യധാന്യങ്ങളിൽ അളവിലും തൂക്കത്തിലും മാറ്റം വരുത്തി ഉപഭോക്താക്കളെ കബളിപ്പിക്കുന്നുണ്ട് എന്ന ആരോപണത്തിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് റാൻഡമായ പരിശോധന നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് റേഷൻ വാങ്ങി നിങ്ങൾ വീട്ടിൽ പോകുന്ന സമയത്തായിരിക്കാം ഇത്തരം പരിശോധനകൾ നടക്കുന്നത്. ഇത്തരം പരിശോധനയിലൂടെ അളവിലും തൂക്കത്തിലും മാറ്റം കണ്ടെത്തിയാൽ അതത് റേഷൻ കട വ്യാപാരികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും ഭക്ഷ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനമായി അറിഞ്ഞിരിക്കേണ്ടത്, ഡിസംബർ മാസത്തിൽ ക്രിസ്മസ് കാലത്ത് ജനങ്ങൾക്ക് ഇരുട്ടടി നൽകിയിരിക്കുകയാണ് സപ്ലൈകോ. നിത്യോപയോഗ സാധനങ്ങളിൽ നാലിനങ്ങൾക്കാണ് വില വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ജയ അരി, വെളിച്ചെണ്ണ, വൻപയർ, പച്ചരി തുടങ്ങിയ സാധനങ്ങൾക്കാണ് വില വർധനവ് നടത്തിയിരിക്കുന്നത്. മുപ്പത്തി ഒൻപത് രൂപക്ക് വിൽപ്പന നടത്തിയിരുന്ന ജയ അരി മുപ്പത്തി മൂന്ന് രൂപ നൽകേണ്ടി വരും. വെളിച്ചെണ്ണയ്ക്ക് ഇരുപത് രൂപ വർദ്ധിപ്പിച്ച് നൂറ്റി മുപ്പത് രൂപയാണ് നൽകേണ്ടി വരുന്നത്. എഴുപത്തിയഞ്ച് രൂപക്ക് വിൽപ്പന നടത്തിയിരുന്ന വൻപയറിന് എഴുപത്തി ഒൻപത് രൂപയാക്കിയിട്ടുണ്ട്. ഇരുപത്തി ആറ് രൂപക്ക് വിൽപ്പന നടത്തിയ പച്ചരി ഇരുപത്തി ഒൻപത് രൂപയുമാക്കിയിട്ടുണ്ട്. നിത്യോപയോഗ സാധനമായ പതിമൂന്നിന സാധനങ്ങളിൽ തന്നെ ഒട്ടുമിക്ക സാധനങ്ങളും സപ്ലൈകോകളിൽ ലഭ്യമാകാതിരിക്കുക, ലഭ്യമാകുന്ന ഇത്തരം സാധനങ്ങൾക്ക് വില വർധനവ് നടത്തുക, ഇത് സ്വാഭാവികമായിട്ടും പൊതുജനങ്ങൾക്ക് വലിയ പ്രയാസം സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റ്സുകളാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.